കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് യാത്രാ നിരക്കിലെ വർധനയിൽ മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. എയർ ഇന്ത്യയുടെ ഉയർന്ന ടെൻഡർ അംഗീകരിച്ചത് എന്തിന് എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അത് വ്യക്തമാക്കണം. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റീടെൻഡർ നടത്തി സൗദി എയർലൈൻസിന്റെ നിരക്കിലേക്ക് മാറണം എന്നാണ് ആവശ്യം.
എന്തുകൊണ്ട് കണ്ണൂരിലും കൊച്ചിയിലും തിരുവനന്തപുരത്തുമില്ലാത്ത 80,000 രൂപയുടെ വർധനവ് കരിപ്പൂർ എയർപോർട്ടിലുണ്ടായി എന്ന് പറയേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. കേന്ദ്ര ഹജ്ജ് വകുപ്പ് മന്ത്രി, കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി, ഈ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെയും വ്യോമയാന വകുപ്പിന്റെയും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കൂടെ ഉണ്ടായിരുന്ന കേരളത്തിലെ ഹജ്ജ് വകുപ്പ് മന്ത്രിയും ഹജ്ജ് കമ്മിറ്റിയും ഇതിന്റെ ടെൻഡറുകൾ തീരുമാനിച്ച് ഇവരൊരുമിച്ചാണ്. എന്തുകൊണ്ട് നേർ ഇരട്ടി കരിപ്പൂരിൽ ചുമത്തി എന്നതിന് മറുപടി പറയേണ്ടതല്ലേ?
വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, good morning. ഈ ഹജ്ജ് തീർത്ഥാടകർ കരിപ്പൂരിൽ നിന്ന് യാത്ര പോകുന്നവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം 75,000 രൂപ അധികമാണ് ഇവർക്ക് നൽകേണ്ടി വരുന്നത്. വലിയ പ്രതിഷേധം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിനി ഏത് തരത്തിൽ പ്രതിഷേധിക്കാനാണ് ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്? ഒപ്പം മുഖ്യമന്ത്രിയെ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിവേദനം നൽകാനുള്ള പരിപാടിയൊക്കെ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ?
Very good morning Smitha, Pravitha. ഏതായാലും കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ പ്രതിസന്ധിയിൽ നിലവിൽ മുസ്ലിം ലീഗും ഇടപെടുകയാണ്. മുസ്ലിം ലീഗ് ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PMA സലാം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരം ഒരു ഈ ഉയർന്ന യാത്രാ നിരക്കിൽ നിന്ന് പിന്മാറണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ സമര പരിപാടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ് ലീഗിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. അതോടൊപ്പം തന്നെ ഹജ്ജ് സംസ്ഥാന ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരുകളെ മുസ്ലിം ലീഗ് പ്രതിക്കൂട്ടിലാക്കി ഒരു രാഷ്ട്രീയമായ ആയുധമാക്കി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമവും മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുകൂടിയാണ് നമ്മുടെ പ്രതികരണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഉയർന്ന യാത്രാ നിരക്കിൽ എയർ ഇന്ത്യ ടെൻഡർ നടപടി അംഗീകരിക്കുന്ന ഈ യോഗത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി ഒപ്പം തന്നെ ഹജ്ജിന്റെ വിവരങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും പങ്കെടുത്ത യോഗത്തിൽ സംസ്ഥാനത്തെ ഹജ്ജ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ മന്ത്രി വി അബ്ദുറഹ്മാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ആരോപിക്കുന്നത്. ഇങ്ങനെ ഇത്തരം ഒരു ഉയർന്ന നിരക്കിൽ ഈ ഒരു യാത്രാ നിരക്ക് ഉയർന്ന നിരക്കിൽ ഈ ടെൻഡർ അംഗീകരിക്കുമ്പോൾ ഇവർ എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്നുള്ളൊരു ചോദ്യമാണ് PMA സലാം ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും വലിയ രീതിയിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് വേണ്ടത് എന്നുള്ളതാണ് PMA സലാം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉയർന്ന യാത്രാ നിരക്ക് വിശ്വാസികളോടുള്ള ക്രൂരതയാണ് എന്നുള്ളതും PMA സലാം പറഞ്ഞു വെക്കുന്നു. നമുക്കറിയാം, കരിപ്പൂർ വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്ന യാത്രക്കാരൻ നൽകേണ്ടത് 1,65,000 രൂപയാണ്. എന്നാൽ കണ്ണൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ നിന്നും പോകുന്ന യാത്രക്കാർ 6,000 രൂപ മാത്രമാണ് നൽകേണ്ടത്. ഇങ്ങനെ ഇരട്ടിയോളം ഈ പണം നൽകേണ്ടി വരുന്ന കരിപ്പൂർ വിമാനത്താവളത്തിൽ പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയാണ്. ഇതിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി കൂടി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പ്രവിത, സ്മിത.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി ചേർന്നത്.